North Paravur Mannam Islamic U P സ്കൂളിൽ നൂറൽ ഇസ്ലാം ട്രസ്റ്റിന്റെ സഹകരണത്തോടെ എ ഐ അധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സ്, സംരംഭക മനോഭാവം വളർത്തുന്ന പരിശീലനം, ലീഡർഷിപ്പ് ട്രെയിനിങ് എന്നീ പരിശീലന ക്ലാസുകൾ കുട്ടികൾക്ക് നൽകുന്ന നൈസ് സെന്ററിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നമ്മുടെ നൈസ് സെന്ററിന്റെ ഉദ്ഘാടനം ഇപ്പോൾ നിർവഹിക്കുന്നത്.
ലോകം തന്നെ അവരെ അംഗീകരിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമ്മളിപ്പോ ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ പഠിക്കും. പഠിച്ച് നമ്മൾ പരീക്ഷ എഴുതും, കാണാപ്പാഠം പഠിക്കും, പരീക്ഷ എഴുതും, കുറെ മാർക്ക് കിട്ടും. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് വലിയ കാര്യമില്ല. നമ്മളൊരു കരിയർ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എവിടെ എത്താത്ത രീതിയിലേക്ക് മാറും. നമുക്കൊരു ഇന്റർവ്യൂ പോലും ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ കുട്ടികളുടെ പഠന രീതി എന്ന് പറയുന്നത്. അപ്പോ ആ സംഗതി മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഇന്നോവേഷൻ സെന്ററുകൾ തന്നെ വരണം. നമ്മുടെ കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത്, മറ്റുള്ള ഭാഷകൾ പഠിക്കാനുള്ള അവരുടെ ആ ഒരു സംഗതി എന്ന് പറയുന്നത്, അതെല്ലാം വളരെ രീതിയിൽ പിന്നോട്ടാണ്.
N I T chairman K K Ibrahim Sahib അധ്യക്ഷനായി.
എല്ലാ കാലഘട്ടങ്ങളിലും ഇതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഈ സ്ഥാപനം ഒരു ഹൈസ്കൂളായി ഉയർന്നു കാണണമെന്ന് ആഗ്രഹിച്ചവരാണ് എല്ലാവരും. പക്ഷേ പടച്ചവന്റെ തീരുമാനം എന്ന് തോന്നുന്നു, അതിനുള്ള അവസരവും അതിനുള്ള സാധ്യതയും തെളിഞ്ഞു വന്നത് ഈ അവസരത്തിലാണ്.
Qatar health executive director Nishad Azeem ആമുഖ പ്രസംഗം നടത്തി.
We have four objectives.
So the first objective is to bring out critical thinkers. We want the young generation to be critical thinkers. Second, നമ്മൾ we want to generate this entrepreneurial mindset among our children. So I will go through all these one by one. And third is social etiquette. How do one behave as a global citizen? And fourth is community engagement.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൻ പനക്കൽ,
സ്മാർട്ട് ഫോണിനെയൊക്കെ പറ്റി ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചിന്തിക്കാൻ പറ്റില്ല. അത്തരത്തില് വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഓരോ വർഷവും. ഇപ്പോ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരും. നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഞാൻ നിങ്ങളെ നോക്കുന്നു, നിങ്ങളെ കാണുന്നു, അല്ലെ? ഈ കാഴ്ച ഒരു അത്ഭുതമല്ലേ? ഏഹ് നമ്മളോരോ കാര്യങ്ങൾ ഓർത്തിരിക്കുന്നത്. ഇപ്പൊ ബ്രെയിൻ, നിങ്ങളെ ബ്രെയിനിനെ പറ്റി പഠിച്ചു തുടങ്ങുന്ന സമയമാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പഠിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ
അതോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ഈ പുതിയ ആ, സാഹചര്യത്തിൽ, വളർന്നു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് ഏ, കൂടുതൽ സമൂഹത്തിലേക്ക്, അറിവിന്റെ ലോകത്തിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ച് ഏ, ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനും അതിലേക്ക് പോകുന്നതിനും ഉള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതാണ് ഈ നൈസ് സെന്റർ.
എന്നിവർ പ്രസംഗിച്ചു. മാനേജർ എ അനസ് സ്വാഗതം പറഞ്ഞു.
പ്രാദേശികമായ വളർച്ചക്കും വികസനത്തിനും വേണ്ടി എത്രത്തോളം സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ടോ, ആ സംഭാവനകൾ തുടർന്നുള്ള ഒരു കാലഘട്ടത്തിലും നമ്മുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പ്രദേശത്തെ ജനങ്ങൾക്കും വേണ്ടി പുതിയ ഒരു സംരംഭത്തിന് കൂടി തുടക്കം കുറിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
റോഷൻ കക്കാട്ട്, ഡോക്ടർ ബദി ഉസ്മാൻ, Jamal Panayikulam, Rathi Babu, M S Suresh Babu, Abdul Azeez, T A Shajahan, principal K S Anuja, P T A president Riyas തുടങ്ങി പ്രമുഖർ സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.